ദിനേന ഹമീദ് ആറ്റക്കോയ തങ്ങളെ തേടി ആയിരങ്ങളാണ് രോഗശമനത്തിനായി എത്തുന്നത്.
وسلم. اللهم صل على محمد يا رب صل. الله بركته. وسلم. اللهم صل على محمد يا رب صل. الله بركته.
പിന്നെ ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഇപ്പൊ രോഗങ്ങൾ വന്ന് പറയുമ്പോൾ നമ്മൾ ആശുപത്രിക്ക് പോകാൻ മതി. മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ വിഷമങ്ങൾ പറയുമ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസം ഇവിടെ വന്ന്. ഇപ്പൊ നിങ്ങൾ കണ്ടതാണല്ലോ.
കണ്ടതാണ്.
പ്രാർത്ഥനയാണ് ഇവിടെ. ഇവിടെ വരുന്നവർക്കൊക്കെ പിന്നെ റാഹത്തൊരു കാരണമുണ്ട്. ഇവിടെ കിട്ടുന്നതൊക്കെ നമ്മൾ പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ അനാഥ നിങ്ങൾക്കൊക്കെ അറിയാലോ. അങ്ങനെ നമ്മൾ ചെലവഴിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് വിഷയത്തിന് വന്നാലും അത് ഇവിടെ ജനങ്ങളോട് ചോദിച്ചാൽ തന്നെ ഇത് പറയാം കേട്ടോ.
കേരളത്തിൽ നിന്നും മറ്റു വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ദിനേന ആയിരക്കണക്കിന് ആളുകളാണ് തങ്ങൾ എവിടെയാണോ അവിടെ ആശ്രയത്തിനായി എത്തുന്നത്. കൊടക്കാട് ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ആയിരങ്ങളാണ് എത്തിയത്. ഇവിടെ നടക്കുന്നത് പ്രത്യേക പ്രാർത്ഥനയും ആത്മീയ ചികിത്സാ രീതിയും മണിക്കൂർ ഇടവിട്ടുള്ള പ്രാർത്ഥനയും മാത്രമാണ്. ഇതിലൂടെയാണ് നിരവധിയായ ആളുകൾക്ക് രോഗശമനം ലഭിക്കുന്നത് എന്ന് ഹമീദ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു.
صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹു സ്വീകരിക്കട്ടെ.
ഒരു കൊടിമരമുണ്ട്. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടുപാപ്പാൻ. ആ കൊടിമരം വലിയ ബർക്കത്തുള്ളതാണ്. ആ ഉപ്പാപ്പാന്റെ കൊടിമരമാണ് ഇവിടെ ഇതിന്റെയൊക്കെ ഒരു ബർക്കത്താണ്. അല്ലാതെ നമുക്ക് വലിയൊരു കറാമത്തോ നമുക്കൊന്നുമില്ല. നമ്മൾ സ്വലാത്ത് ചൊല്ലുക, ദിക്റ് ചൊല്ലുക, ദുആ ചെയ്യുക. ഒരു വലിയ മഹാന്റെ ബർക്കത്തുള്ളൊരു കൊടിമരമാണ്. വയനാട് ജില്ലയിലാണ്, കാട്ടിച്ചിറ എന്നപ്പെട്ട സ്ഥലത്താണ്. ഇപ്പോൾ സിയാറത്തിന് പോകാറുണ്ട്. ഈ കൊടിമരത്തിന്റെ ബർക്കത്താണ് ഇവിടെ ഉള്ളത്. അതുപോലെ സലാത്തുൽ ഫാത്തി ഒരു സലാത്തുണ്ട്, ഇതിന്റെ ബർക്കത്താണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു സന്തോഷം സമാധാനം അള്ളാഹു. ഇത് നമ്മളെ മന്ത്രവാദമില്ല, ബാധ ഒഴിപ്പിക്കലൊന്നുമില്ല. ഇവിടെ വരും, അൽഹംദുലില്ലാ. ഖുർആൻ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഖുർആന്റെ ചികിത്സകളാണ്. അല്ലാതെ ഇവിടെ കിട്ടുന്നതൊക്കെ നമ്മൾ ചെലവഴിക്കുന്നത് യത്തീം മക്കളാണ്. അപ്പോൾ നമ്മൾ 50 ചില്ല, നിങ്ങൾക്കറിയാലോ, 50 ചില്ല മക്കളെ നമ്മൾ കല്യാണം കഴിപ്പിച്ചു വിട്ടു. 2.5 കോടി രൂപ ചെലവഴിച്ച് പാവപ്പെട്ടവർക്ക് നമ്മൾ വീട് വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ ദിവസം നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ പ്രതിഫലം കൊണ്ട് അവർ ചെയ്യുന്ന ദുആന്റെ പ്രാർത്ഥന കൊണ്ടാണ് ഇവിടെ വരുന്നവർക്ക് ദൈവം ഒരു അനുഗ്രഹം കൊടുക്കുന്നത്, അല്ലാതെ നമുക്ക് വലിയൊരാളായിട്ടല്ല.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.